റീൽസേ പോപ്പിൻസ് ആണ് ആദ്യം ഞാൻ മീൻസ് വൈറലാവുന്നത്.
ആ
ഈ പാട്ടില് ഒരുപാട് പേര് ചെയ്ത് വൈറലായിട്ടുണ്ട്.
ഉം
ആദ്യം ഒരു പയ്യൻ, ഞാൻ അവനോടും പറഞ്ഞിരുന്നു ഇങ്ങനെ ചാടി കളിച്ച.
ഉം
നിങ്ങളും ഇതൊക്കെ കോപ്പിയാണല്ലേ?
ഞങ്ങള് അയ്യോ ഞങ്ങളുടെ സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
കോപ്പിയല്ല,
സ്റ്റെപ്പാന്ന് ഞാൻ പറയാം പറയാം ഞങ്ങളുടെ സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല. ആ പറ
ആ, അവൻ പറയട്ടെ.
ഈ
ആ നീ പറ, നീ ഒരു
പറ പറ പറ.
ഞാൻ പറയാം, ഇത് ആക്ച്വലി ഇത് ആക്ച്വലി ഉണ്ടല്ലോ, ഇത് ആക്ച്വലി നമ്മുടെ മണിച്ചേട്ടന്റെ സ്റ്റെപ്പാ.
ആ നീ പറയണം, നീ പറയണം. ആ ആ ആ
നിങ്ങൾ ആ സ്റ്റെപ്പ് ഒന്ന് റീവൈൻഡ് കണ്ടു നോക്കി. ഞാൻ പറയാം, തൊട്ടും കോരക്കാരി പെണ്ണുങ്ങൾക്ക് കണ്ട കൊടുത്തവനാരാടി, ആ സ്റ്റെപ്പാണ് ശരിക്കത്.
അതാണ്
നമ്മള് അത് കണ്ട് ഇത് കണ്ടൊന്നും കോപ്പി അടിച്ചൊന്നുമല്ല.
അത് ഇൻസ്പയർ ചെയ്തെടുത്താണ്.
ഒന്ന് ഓ, അതിന്ന് ഇൻസ്പയർ ചെയ്താണ് നിങ്ങളുടെ
അതെ
ആ ആ ആ സ്റ്റെപ്പ് നോക്കിയതേ ഇങ്ങനെ
സ്റ്റെപ്പ്. ആ ആ
കേട്ടോ,
തൊട്ടും കോരക്കാരി പെണ്ണുങ്ങൾക്ക് മണിച്ചേട്ടന്റെ സ്റ്റെപ്പല്ലേ ഇത്? അല്ലയോ?
ആണല്ലേ?
ആണോ?
ആണാണ്.
ആണോ?
ഓ, ഇന്ന് മണിച്ചേട്ടൻ ഫാമിലിയോട് കോപ്പിറൈറ്റ് കൊടുക്കാൻ പറയണം.
എന്താണേലും എന്താണ് പുള്ളി, അല്ല നമുക്ക് എന്ത് ചെയ്താലും പുള്ളിയോട് ഒരു മാനസ ടച്ച് ഉണ്ടാവും.
ഓ, അത്
ടച്ച് കിട്ടും.
ആ പണ്ട് മുതലേ അങ്ങനെ ഒരു സംഭവമുണ്ട്.
വെച്ചിട്ടാണ്. പക്ഷെ പോപ്പിൻസ് ഒക്കെ കളിച്ചപ്പോ ഈ ഫസ്റ്റ് സ്റ്റെപ്പിൽ ഇങ്ങനെ ജമ്പ് ചെയ്യുന്നേ, അപ്പൊ നിങ്ങളുടേത് പക്ഷെ അത് ഇങ്ങനെ ഇങ്ങനെ ആയപ്പോ നല്ല രസമുണ്ട്
ആ
ഉം ആ സ്വന്തമായിട്ടുള്ള സാധനങ്ങളല്ലേ.
കേട്ടോ. ഓ, മണിച്ചേട്ടന്റെ ടച്ചാണല്ലേ? നിങ്ങൾ സ്വന്തമായി കോൺട്രിബ്യൂട്ട് കണ്ടുപിടിച്ച, ലാബിൽ കണ്ടുപിടിച്ച് വികസിപ്പിച്ച
അത് കഴിഞ്ഞുള്ള സ്റ്റെപ്പ് ഞങ്ങൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച അത് ആ അത് ആ സാധനമൊക്കെ
ഏത്? ഇങ്ങനെ ഇങ്ങനെയുള്ളതല്ലേ?
കറങ്ങുന്നു.
ആ ആ ആ ആ അപ്പൊ നിങ്ങളെല്ലാം ശരിക്കും dance കളിക്കുന്ന പഠിക്കുന്നുണ്ടോ?
എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമല്ലോ. അല്ലാണ്ട് ഞാൻ ആക്ച്വലി dance ആണ്, മറ്റേ സിനിമ നടിമാരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് കളിക്കില്ലേ, നമ്മുടെ
കളി
Dance city
Asianet Ujala film awards, അതിലെ ബാക്ക്ഗ്രൗണ്ട് ഡാൻസർ ആയിരുന്നു.
ഓ ആ ഓ ഹോ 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 നീ അടിച്ചടിയതേ കൈ ചുമന്നടാ.
അപ്പൊ അത് കഴിഞ്ഞ് അതെല്ലാം വിട്ട് അതുണ്ടാവും.
അയ്യോ, ഒരു ആവേശം, ഇമ്മാതിരി ആവേശത്തെ കൈ ചുമന്ന്.
ഒരാവേശത്തിനടിച്ചത്
അത് നമ്മുടെ എനർജി ലെവലാ. ക്യാമറ ഓണൊക്കെ അപ്പം ഭയങ്കര എനർജിയാ, വൺ പവറാ.
ആ, അങ്ങനെയാണ് സി സി ടി വി ക്യാമറയിലും വന്ന എനർജി.
ഏ ഇല്ല, അങ്ങനൊന്നുമില്ല.
അത് പിന്നെ ക്യാമറ എന്തിനാ
അല്ല അങ്ങനൊന്നുമില്ല, അങ്ങനെ ഇത് നമ്മുടെ തന്നെ ആക്ഷൻ കട്ട് പറഞ്ഞ ക്യാമറ മാത്രമേ ഉള്ളൂ.
തള്ളുമ്പോ ആവറേജ് തള്ളു തള്ളണം.
എന്നാലും ചേച്ചിനെ നീക്കാൻ വേണ്ടി ഇത്ര തള്ളൊക്കെ വേണം അല്ലേ?
ഇയാള് പഠിക്കുന്നുണ്ടോ? ഇയാള് പഠിക്കുന്നുണ്ടോ?
ഞാൻ വർക്ക് ചെയ്യുക, ഞാൻ പ്രൈവറ്റ് ടൈമിൽ
എന്ത് ചെയ്യുന്നു?
വിറക്കല്
എടാ എടാ എടാ, ആ കൊച്ചിനെ ഇവിടെ വന്ന
പ്രൈവറ്റ് ടൈമിലാണ്
എടാ വന്നപ്പോ മുതൽ നീ ആ കൊച്ചിനെ കൊല്ലുവാടാ.
ഞാൻ പറയാം. അതെ അതെ, എന്നും അങ്ങനെ ചേച്ചി.
അവനാ.
എന്നും എങ്ങനെയാണ് ഓടോ എന്നോട് പരാതിയൊക്കെ പറഞ്ഞു ചേച്ചി എന്നും എങ്ങനെയാണ്. അയ്യോ വിഷമിക്കണ്ട.
അങ്ങനല്ല,
വേട്ടമൃഗം എന്റെ ശരി കണ്ട കയ്യിൽ പോയി
ആ
ഇവരുടെ വേട്ടമൃഗമാണ് നീ, അങ്ങനെ വേണം പറയാൻ.
നിൽക്കുക. ആ ഞാൻ
സുജീഷു, നിന്റെ പേരെന്നാ ശരിക്കും?
അമൽ.
ആ ഓക്കെ, മറന്നു പോകാൻ നോക്കിയതാ.
അമൽ രഘു.
എടാ നിങ്ങൾ ഇങ്ങനെ ഈ മ്യൂച്വൽ ഫണ്ടിനെ ഇങ്ങനെ ഇട്ട് കൊല്ലാതെടാ.
അത് നമ്മുടെ ഫ്രണ്ടല്ല, സീനൊന്നുമില്ല.
അവനൊക്കെ ഇഷ്ടാ, അതൊക്കെ ഇഷ്ടാ.
മോഹമൊക്കെ ചുമന്ന അതിന്റെ കരഞ്ഞ കരച്ചില്
എന്റെ ഇങ്ങനെ പറയില്ല.
അതെന്നെ സംഭവം എന്നറിയോ?
വന്നു.
ഞാൻ സംഭവം എന്നറിയോ, ആക്ച്വലി നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോ ഇങ്ങനെയൊക്കെ പറയണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ
കാരണം ആ ഒരു ഇന്നസെൻസ് കിട്ടാൻ വേണ്ടി ആൾക്കാർ
അതെ അതെ
ഇന്നസെന്റ്.
ക്യൂട്ട്നെസ് ആണല്ലോ ഇഷ്ടം.
അവന്റെ ക്യൂ
ഇളമ ഇളമ ഇളമ
ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വെതറി.
ഇവന്റെ ക്യൂട്ട്നെസ് ഇഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഏ
ഇവന് ഭയങ്കര ക്യൂട്ട്നെസ്സാ. ഉത്സവത്തിലൊക്കെ ഇറങ്ങുവാണല്ലോ, ഇവന്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് വേണം ആൾക്കാർ നോക്കാൻ.
ആ
ആൾക്കാർ നോക്കാൻ
ഓവർലോഡാ.
ആ ഈ പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞാനൊരു കമ്പനി വർക്ക് ചെയ്യാ.
ആ പിന്നെ ആളോ
ആ
ഞാൻ ഞാനിപ്പോ കമ്പനി ഞാൻ മറന്നുപോയോ?
അത് പറഞ്ഞല്ലോ, ഇത് മറന്നുപോയി. ഇത് ഇതെന്ത് ഇത് ഇത് മറന്നുപോയി, ഇത്
ഞാൻ
പ്രായത്തിന്റെ അത്.
പ്രായത്തിന്റെ. അത്
ഞാൻ ബാംഗ്ലൂരായിരുന്നു വർക്ക് ചെയ്തോണ്ടിരുന്നത്. അവിടുന്ന് പോകുന്ന സിനിമയിൽ പോന്നു.
സിനിമയിലാണെന്നേ പറഞ്ഞിട്ടുള്ളൂ ഇപ്പൊ. അല്ലോ, താങ്കൾ എന്ത് ചെയ്യുന്നു?
ഞാൻ രണ്ട് ഓൾറെഡി രണ്ട് ഫിലിം ചെയ്ത് കഴിഞ്ഞു.
ആ പ്രദീപ്.
ഒന്ന് നമ്മുടെ റോഷ് റോഷ് ആൻഡ്രൂ സാറിന്റെ പ്രതി പൂവൻകോഴിയും, പിന്നെ നമ്മുടെ ശ്രീ ബബിത റിംഗ് എന്ന് പറഞ്ഞൊരു ഡയറക്ടേഴ്സ് ചെയ്ത പ്യാലി എന്ന് പറഞ്ഞ പടം.
ആ ഉം ഉം ഉം
അത് നമ്മുടെ ശ്രീനിവാസ ചേട്ടൻ, റാഫി മെക്കാർട്ടിൻ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലെ മെയിൻ റോളായിരുന്നു.
അതെ. ആ
പിന്നെ പ്രതിഭൂങ്കോയില് റോഷാൻ സാറിന്റെ വലങ്കായിട്ട് നിൽക്കുന്ന പയ്യല്ലേ ഞാൻ.
ആ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പണി, ഞാൻ ജോലി എന്നാന്നാ ചോദിച്ചത് സിനിമയിൽ അഭിനയ.
അത് കഴിഞ്ഞിട്ട് ഇല്ല, ജോ പഠിത്തം കഴിഞ്ഞ് നിൽക്കുക ഞങ്ങളെല്ലാവരും.
ആ എന്ത് പഠിത്തം?
ഞാൻ ആ കെൽട്രോണില് ഡി ടി ഡി എം പെണ്ണുപിള്ളാരുടെ മേക്കിംഗ്.
അതിന്
കേക്ക് അന്നി ചോദിക്ക് ചോദിക്ക്.
എന്നിട്ട് എന്താ അത് പണിക്ക് പോവാതെ?
അയ്യോ എനിക്ക് സൗകര്യമില്ലായിരുന്നു,
ചേച്ചിക്ക് ഞാനൊന്ന് വെച്ചത്, ചേച്ചിക്ക് ഞാനൊന്ന് വെച്ചോണ്ടിരിക്കുക.
സൗകര്യമായിരുന്നു.
ചേച്ചി എന്നെ ആസാക്കുന്നല്ലേ?
വേറെ അടുത്ത ക്വസ്റ്റ്യൻ പറ.
എന്നാ ജോലിക്ക് പോയിരുന്ന ഈ വീഡിയോ ഇറങ്ങുമായിരുന്നോ?
ഈ ജോലി ചെയ്ത്
സത്യം സത്യം. ആ ചേട്ടൻ ചേട്ടൻ നല്ല എന്നെ
അടുത്ത പറ, ക്വസ്റ്റ്യൻ ചോദിക്കും. ഞങ്ങൾ അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ചേച്ചിക്ക് എന്തായിരുന്നു പരിപാടി?
ഞാൻ എന്റെ പരിപാടി ഇതല്ലേ, ഇങ്ങനെ നിങ്ങളെ പോലെ കോട്ടയത്ത് കുറവിലങ്ങാട്,
ആ ചേച്ചിയുടെ വീട് എവിടെ? കോട്ടയത്ത് എവിടെയാ?
കുറവിലങ്ങാട്.
കുറവിലങ്ങാട്, കുറവിലങ്ങാട്, കുറവിലങ്ങാട്.
കുറവിലങ്ങാട്. കുറവിലങ്ങാട്.
ആ അപ്പൊ ഞങ്ങൾക്കിടെ പരിപാടി എന്ന് വെച്ചാൽ നിങ്ങളെ പോലെ വൈറലായ ആളുകളെ വിളിക്കുക,
ആ ഓക്കെ ഓക്കെ. ഞാൻ
അതെ അതെ.
സാറേന്ന് വിളിക്കുക, ഇന്റർവ്യൂ തരാമോ സാറേ.
അതായത്
ഞാൻ രാവിലെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയോ, രാവിലെ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ്, സാർ സാറിന് ഫ്രീ ആണോ, എന്നിട്ടൊരു നമ്പരും. ഞാൻ രാവിലെ ഉണ്ടല്ലോ. അല്ല അല്ല, എന്റെ ഫോൺ എടുത്തേ, എന്റെ ഫോൺ എടുത്തേ.
അങ്ങനല്ല, ഫോൺ എടുത്തേ. ഞാൻ ഇങ്ങനെ ചോദിച്ചു, സാർ ഒരു ഇന്റർവ്യൂ തരാമോ?
ആ പറയൂ. അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല, ഫോൺ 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 അങ്ങനൊന്നുമില്ല.
മാനവ
ദേ സത്യം പറയാലോ, രാവിലെ മിണ്ടിപ്പോകരുത്. ദേ രാവിലെ എനിക്കൊരു മെസ്സേജ്, നിങ്ങളെല്ലാം കേട്ടോണോ, രാവിലെ എനിക്കൊരു മെസ്സേജ്, ആ വീഡിയോയുടെ അവിടെ ലവ് ചിഹ്നം, എന്നിട്ട് താഴെ പേര് പേര് പറ, പേര് പറഞ്ഞേ, ആ ശരണ്യ, എന്നിട്ട് നമ്പര് കുറെ കുത്തുകുത്ത്.
ശരണ്യ.
ഞാനെന്നിട്ട് ലവ് ചിഹ്നം കൊണ്ട് ശരണ്യ രണ്ട് നമ്പര് കുത്തുകുത്ത്. നമ്മളെന്താ കരുതുന്നേ, നമ്മളെന്താ കരുതുന്നേ? ഏ നീ കരുതില്ല, ഞങ്ങളൊക്കെ അങ്ങനെ കരുതും.
സ്വാഭാവികം സ്വാഭാവികം.
ഞങ്ങളൊക്കെ നോക്കുമ്പോഴല്ലോ ഞാൻ വിളിക്കണോ? ഏ വേണ്ട വേണ്ട വിളിക്കണ്ട.
ഈ കുഞ്ഞു പിള്ളേരുടെ മനസ്സിൽ അശ്ലീലമാണ്. അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
എന്റെ പൊന്നമ്മച്ചി, ഞാൻ പറഞ്ഞ കേക്ക്.
ഞാൻ
ആ ചേച്ചിയുടെ മുഖം ചോർന്നു. ഞാൻ ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞില്ല എനിക്ക് ആ ഫീൽ മനസ്സിലായില്ലേ?
ഓ അവൻ ഗ്യാപ്പിലൊരു ഗോളടിച്ച്.
ആടാ രാവിലെ നോക്കിപ്പോ. അന്ന് ഞാൻ പിന്നെ വിളിച്ചൊന്നുമില്ല. പിന്നെ എനിക്ക് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിന് ഒരു ലവ് ചിഹ്നം തിരിച്ച് റിപ്ലൈ കൊടുത്തു.
അതെ, ഞാൻ എന്നിലെ കോഴി ഉണർന്നു.
കേക്ക്, ലവ് ചിഹ്നം റിപ്ലൈ കൊടുത്തു. ആ അത് കഴിഞ്ഞാണ് ചേച്ചി എന്നെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അല്ലയോ, അങ്ങനെ അല്ലയോ,
ഞാൻ ഇത് ഇതിന് തെളിവ് സഹിതം ഞാൻ എഡിറ്റ് ചെയ്യാതെ ഞാനിത് കാണിക്കുന്നത്. എന്റെ ഫോൺ അവിടെ.
പിന്നെ എവിടെ ക്യാമറ? ഒന്നുമല്ല കേട്ടോ, ഒന്നുമല്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരട്ടെ, ഇത് വരട്ടെ.
ശരി, ഇനി എനിക്കൊന്നും ചോദിക്കാനില്ല. എന്നെ
ചോദിക്കണം ചോദിക്കണം
മറന്നു പോയല്ലോ.
എന്നെ എന്നെ അതന്നെ എന്നെ കംപ്ലീറ്റ് റിലേ വിട്ടുപോയി.
ചോദിക്കണം ചോദിക്കണം. നമുക്കൊരു ഒരു അരമണിക്കൂറെങ്കിലും ഈ വീഡിയോ കാണാം. ചോദിക്ക് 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 ചോദിക്കേ.
അരമണിക്കൂർ ചോദിക്കേ ചേച്ചി, ചോദിക്കേ. ആ അതിനുശേഷം ഓ ഞാൻ ചോദിക്കാനുള്ളതൊക്കെ മറന്നു പോകണം സത്യം.
ഇനി ഞങ്ങൾ ചോദിക്കും, ഇനി നമ്മളെ ഇന്റർവ്യൂ.
പിന്നെ ഞങ്ങളെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂ ചെയ്യണ്ട, ഞാൻ അങ്ങോട്ട് തന്നെ ചെയ്യാം.
ഞങ്ങൾ അങ്ങനെ കഴിക്കുന്നത്.
ആ പറയൂ.
പിന്നെ ഈ വീഡിയോ വൈറലായപ്പോ ഇതിനു മുന്നേ ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞായിരുന്നു, നീ ഒരു ടൂർ പോകുന്നത്, ആ പിന്നെ ഒരു ഫേസ് കൊണ്ട് എക്സ്പ്രഷൻ കാണിക്കുന്ന ഒരു വീഡിയോ അതൊക്കെ വൈറലായി ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഈ വീഡിയോ ഇപ്പോഴാണ് ഇതാണ് ഭയങ്കര ട്രെൻഡ് ആയത്. ട്രെൻഡ് ആയതിനു ശേഷം ഫ്രണ്ട്സിന്റെ ഇടയിൽ എങ്ങനെയുണ്ട് നാട്ടുകാർക്ക്?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓൾറെഡി ടിക്ടോക്കിലൊക്കെ ഒരു നമ്മൾ പുറത്തിറങ്ങുമ്പോഴുണ്ടല്ലോ, പുറത്തിറങ്ങുമ്പോ അന്ന് നമ്മൾ ഞാൻ പറഞ്ഞ അന്ന് നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങള് ആ ആൾക്കാരുടെ മനസ്സിൽ കിടപ്പുണ്ട്.
ആ
ഇപ്പൊ പുറത്തിറങ്ങിയാലും ആ ഇത് പണ്ട് ടിക്ടോക്കിൽ ഉണ്ടായിരുന്നല്ലടാ, നീ ഇപ്പൊ എന്ത് വീഡിയോ ഒന്നും ഇല്ലാത്ത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ നമുക്കൊരു Come Back അത്യന്താപേക്ഷിതമാണ് നമുക്ക് ഉണ്ടായിരുന്നത്.
ഉള്ളിൽ ഉള്ളിലൊരു ഫയർ ഉണ്ടല്ലോ ഓൾറെഡി,
ഓ
ആ ഫയർ പുഷ്പ പുഷ്പ പുഷ്പ
അതാണ്.
പുഷ്പ ഫയർ ഫയർ മറ്റേ ഫയർ. ആ
കേക്ക് ഏ അതല്ല അതല്ല ഇത് കേട്ടോ, ഇതെന്താ ഈ പറയണേ?
അതല്ല, ഇതെന്താ ഈ പറയണത്?
ഞങ്ങള് കോട്ടയംകാരാണ്.
ഞാൻ അതെ, ഞാൻ ഡബിൾ മീനിങ്ങിനല്ല പറഞ്ഞ, ഒരു പാട്ടില്ലേ ഫയർ ഫയർ എന്ന് പറഞ്ഞിട്ടൊരു
ഞാൻ കോട്ടയമൊന്നുമല്ല ഇത് കേട്ടോ. ആ പറയ്,
Fire fire. ആ
പാട്ടുണ്ട്.
ആ
ഓക്കെ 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 ഓക്കെ.
ആ
ഞങ്ങള് കേട്ടിട്ടൊന്നുമില്ല. അത് വീട്ട് ആ അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ അവർക്ക് അറിയാം. ആ ഓൾറെഡി നമ്മള് ഇതിനു മുമ്പും മില്യൺ പോയിട്ടുണ്ട് വീഡിയോസ്.
ആ എന്നിട്ട് പറ. ഉം ഉം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം വീഡിയോ നോക്കിയപ്പോ എഴുപത്തിരണ്ട് മില്യൺ കണ്ടു.
അപ്പൊ ഓൾറെഡി അവർക്ക് അറിയാം.
എഴുപത്തിരണ്ട് മില്യൺ കണ്ടപ്പോ തന്നെ എനിക്കൊരു ഡൗട്ട് ആയിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് ഇത് ഒരുപാട് പേര് ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് അവരവരുടെ പേജുകളിൽ ഇടുന്നുണ്ട്, അവർക്ക് മില്യൺസ് അടിക്കുന്നുണ്ട്. ഞാനടക്കം ഞാൻ പറഞ്ഞില്ല സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളപ്പോ നിങ്ങളുടെ വ്യൂസ് കുറഞ്ഞിട്ടുണ്ടോ?
കുറഞ്ഞായിട്ട് കുറഞ്ഞായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല, വ്യൂസിന് കുറവൊന്നുമില്ല.
അല്ല, ഇത്രയും പേര് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാണ്ട് നിങ്ങളുടെ ഇതിൽ തന്നെ ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ
ആ അങ്ങനെ
അങ്ങനെ
എങ്ങനെ അങ്ങനല്ല, അങ്ങനൊന്നുമല്ല.
അങ്ങനെ
ഏറ്റവും കൂടുതൽ വ്യൂസ് പോയേക്കുന്ന എന്റെ അക്കൗണ്ടിൽ തന്നെയാ,
ആ ന്യൂസ് കൂടുതൽ
അക്കൗണ്ടിൽ തന്നെയാണ് വ്യൂസ്.
എന്റെ അക്കൗണ്ടിൽ തന്നെ പോയിട്ടുള്ളത്.
പലരും എടുത്ത് ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ കണ്ടിരുന്നു.
ഇപ്പൊ സെവന്റി ടു മില്യൺ ആയില്ലേ.
ആ
ഇതിപ്പോ ഇതിനും റീച്ച് ഉള്ള വീഡിയോ ചെയ്യുമ്പോ അവർക്ക് എത്ര നൂറ് നൂറ് മില്യൺ ഒക്കെയാ.
ഷെയർ ചെയ്തു.
അപ്പൊ നാലഞ്ചൊക്കെ ആറ് അത് അങ്ങനെ പോയിട്ടില്ല.
ആ പോയിട്ടില്ല. ഇപ്പൊ ഞാൻ ഓർത്തു നാട്ടിലെ പണിയില്ലാത്ത ചെക്കന്മാര് പണിയില്ലാത്ത ദിവസം ഒരു എന്നെ കൗട്ടടിക്കാൻ വേണ്ടിട്ട്
ഉം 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 വരട്ടെ ഇങ്ങോട്ട്.
പോരട്ടെ പോരട്ടെ ഒരു കവട്ടടിക്കാൻ വേണ്ടിട്ട് നിങ്ങൾ പോയപ്പോ എടുത്ത വീഡിയോ ആണെന്നാണ് വിചാരിച്ചത്.
ആ അങ്ങനൊന്നുമല്ല, അങ്ങനൊന്നുമല്ല. ഇല്ല, ഞങ്ങള് അങ്ങനെ കള്ളുകൂടി അങ്ങനെ ആ
പിന്നെ പ്ലാൻഡ് പ്ലാൻ പണി.
നമ്മള് നമ്മളങ്ങനെ ചെയ്യോ?
പ്ലാൻ പണി ഞങ്ങള് കള്ളുകൂടി അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല.
നമ്മളങ്ങനെ ചെയ്യല.
ഞങ്ങളെല്ലാം നല്ല
ഏയ് ഡീസന്റാ.
അതെ അതെ, നിങ്ങളെ പ്ലാൻ ഇവര് കള്ളു കുടിക്കത്തേ ഇല്ല. പക്ഷെ ഈ അംബരീഷിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഷെയർ ചെയ്യാം, അതിൽ മൊത്തം അംബരീഷ് ചെയ്തേക്കുന്ന മുഴുവൻ കുടിയന്മാരാ.
ആൽക്കഹോളിക്. ഇപ്പൊ ഇപ്പൊ ആൽക്കഹോൾ സ്റ്റാർ എന്നുള്ള പേരും കിട്ടി.
ആ പിന്നെ ഞാനങ്ങ് പള്ളിക്കൂടത്തിൽ പോയി പറഞ്ഞാൽ മതി. ഞാൻ പറയട്ടെ,
ഏഹ് അയ്യോ ഞാനതല്ലേ പറഞ്ഞ പാമ്പും കുഞ്ഞ്
ആൽക്കഹോൾ സ്റ്റാർ എന്നുള്ള പേരും കിട്ടി.
അല്ല ഞങ്ങള് കുറച്ച് ഇല്ല, നമ്മള് കുറച്ച് വീഡിയോ വൈറലായേക്കുന്ന വീഡിയോ ഏറ്റവും കൂടുതൽ അതാണ് ഈ ഈ കുപ്പി കാണിച്ചുള്ള.
ആടി ആടി വന്നത്. ആ
അപ്പൊ ഒന്ന് ആലോചിക്കണം, കേരളത്തിലെ ജനങ്ങളുടെ ആ ഒരു ത്വരയെ ഈ
അതെ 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 അതെ
അതെ, അവരെ
വീഡിയോ മാത്രമേ വൈറലാവുന്നുള്ളൂ
അതെ അതെ അതെ.
ആഗ്രഹിക്കുന്ന വീഡിയോകളാ വന്നോണ്ടിരിക്കുന്നുള്ളൂ.
വന്നോണ്ടിരിക്കുന്നത്.
ഏത്?
ആ ഓ.